ി അലൈഹി അല്ലൈവിസ്ലാം തങ്ങൾ എത്ര നിസ്കരിച്ചു എന്നുള്ളത് സഹീഹായ രീതിയിൽ റസൂർലാഹി അലൈഹി അല്ലെ തങ്ങൾ എത്ര കാലത്താണ് നിസ്കരിച്ചത് സഹിഹായ രീതിയിൽ രീവായത്ത് ചെയ്യപ്പെട്ടിട്ടില്ല റസൂൽ സല്ലാ അലൈഹി സ്വലാമ തങ്ങൾ പരസ്യമായി മൂന്ന് ദിവസം തറാവേഹ് നിസ്കരിച്ചിട്ടുള്ളൂ ആള് കൂടി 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 വന്നു അല്ലേ അപ്പോ മൂന്നാം ദിവസം മുത്തറസൂര് പുറത്തിറങ്ങി വന്നില്ല മുരൽ ഫാറൂഖ് താങ്കളൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കോളിമ്പല അടിക്കുകയാണ് ഞങ്ങളിവിടെ ഉണ്ടട്ടോ ഇവിടെ ഉണ്ടട്ടോ പക്ഷെ റസൂൽ സല സ്ഥലമാങ്ങൾ വന്നില്ല പിറ്റേ ദിവസം റസൂൽ പറയുന്നുണ്ട് നിങ്ങൾ ഇവിടെ ഉണ്ട് എന്നൊക്കെ പക്ഷെ ഞാൻ വരാതിരുന്നത് നിങ്ങളുടെ ഈ ആവേശം കണ്ടിട്ട് തങ്ങാനും ഫർലായി പോകുവോ എന്ന് പറയുന്നിട്ടാണ് പിന്നെ ഒറ്റയും തെറ്റായിട്ടാണ് ജമായത്ത് നടന്നത് ഒരു സംയുക്ത ജമായത്ത് നടന്നിട്ടില്ല മുത്തറസൂൽ മറ്റോളവും മഹാനായ അബൂബക്ര സിദ്ദീഖ് തങ്ങൾ ഭരണം രണ്ടര വർഷം നിന്നു ആ സമയത്തൊന്നും ഒരു സംയുക്ത ജമാത്ത് പള്ളിയിൽ വെച്ച ഒറ്റ ജമാത്ത് നടന്നിട്ടില്ല ഉമർ ഫാറൂഖ് തങ്ങൾ ഭരണത്തിലേറി അവിടുന്ന് ഇങ്ങനെ പള്ളിയിലേക്ക് വന്നപ്പോ ഒരാൾ ഒരു ചുമറിന്റെ അവിടെ ഒരാൾ ഒരു തൂണിന്റെ അവിടെ പിന്നെ രണ്ടാളും ഒരു ഇമാമും ഇങ്ങനെ പള്ളിയിൽ പല പല രീതിയിൽ ഇങ്ങനെ നിസ്കാരം നടക്കുന്നത് കണ്ടു അപ്പൊ ഉമർ അലി അള്ളാവിന് പറഞ്ഞു അല്ലാ ജുമേത്ത് അലാ ഇമാമിൻ വാഹിദ് ഇതൊരു ഇമാമിന്റെ കീഴിൽ ഒരുമിച്ച് കൂട്ടി എത്ര നന്നായിരിക്കും അങ്ങനെയാണ് മഹാനായ ഉമർ അൻഹു തറാവീഹിന്റെ ജമായത്ത് പുനഃസ്ഥാപിക്കുന്നത് ജമായത്ത് ഉമർ അല്ലിഹുനു നടപ്പിലാക്കല്ല പിന്നെ പിന്നെ പുനഃസ്ഥാപിക്കാണ് മീൻസ് തങ്ങൾ മൂന്നി സംസ്കരിച്ചിട്ടുണ്ട് അത് പിന്നെ ഇല്ലാതായി പോയിട്ടുണ്ട് അത് പിന്നെയും റീസെറ്റ് ചെയ്യുന്നത് അൻഹു ആണ് സമയത്ത് ഉമർ അലുലഹുന്റെ നേതൃത്വത്തിൽ എല്ലാ സഹാബിമാരും ഒരുമിച്ച് കൂടിയ ജമാത്തിൽ ഇരുപതറക്കയത്തായിരുന്നു നിസ്കരിച്ചത് എന്നുള്ളതിൽ ഒരു തർക്കമല്ല എമമാലിക് തങ്ങളുടെ മുഖത്തേലുണ്ട് മറ്റു അദീസിന്റെ കിതാബിലും ഉണ്ട് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ബ്രീഫായിട്ട് മനസ്സിലാക്കണം റസൂർ തങ്ങൾ എത്ര നിസ്കരിച്ചു എന്ന് സഹീഹായ ഇല്ല സുദ്ദീഖ് തങ്ങളുടെ കാലത്തും റസൂൽ തങ്ങളുടെ ശേഷകാലത്തും തറാവീഹ് ഒറ്റ ജമായത്തായിട്ട് നടന്നിട്ടില്ല മൂന്ന് റസൂറുള്ള നടത്തിയ ജമായത്ത് പിന്നെ പുനഃസ്ഥാപിക്കുന്നത് ഉമർ അദ്ദിള്ളാൻ ആണ് അന്ന് പള്ളിയിൽ വലിയ ജമായത്ത് നടന്നത് ഇരുപതറക്കായത്തുമാണ് സഹാബ്രാം ഒന്നിച്ചു പങ്കെടുത്തത് ഇരുപതറക്കായത്തിലാണ് അപ്പോ റസൂൽ സ്വല്ലു അലൈവലാ തങ്ങൾ മൂന്ന് ദിവസം നിസ്കരിച്ചത് ഇരുപത് റക്കായത്താണെന്ന് ബോധ്യമുള്ള മനസ്സിലാക്കിയ സഹാബികളുടെ ഏകകണ്ഠമായ അഭിപ്രായമാണ് ഉമർ അല്ലിള്ളാഹുനുവിന്റെ കാലത്ത് ഇരുപത് റക്കയത്ത് ജമാത്ത് നിർവഹിക്കുന്നത് കേരളത്തിലെ പ്രസിദ്ധനായ മുജാഹുദ്ധ പണ്ഡിതനായിരുന്നു ഞാൻ പ്രസ്ഥാനം എന്നുള്ള നിനക്ക് പറയാലോട്ടോ ഉമർ അള്ളഹുനി ഇരുപതാം നടത്തിയത് എന്നുള്ളതിന് തെളിവ് പറയാണ് ഉമർ മൗലവി എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം പറയുന്നുണ്ട് മക്കത്ത ഉമർ തറാവികി ഇരുപതാക്കിയാൽ വെളിയംകോട്ട ഉമർ അത് എട്ടാക്കി ചുരുക്കുന്നു ഒരു തിക്കാര്യത്തിന്റെ വർത്താനാണ് മക്കത്തെ ഉമർ അദ്ദേഹത്തിന്റെ പേര് ഉമർ മൂലമയാണ് മക്കത്തെ ഉമർ തറാവികി ഇരുപതാക്കിയിട്ടുണ്ടെങ്കിൽ വെളിയങ്കോട്ട ഉമർ അത് എട്ടാക്കി ചുരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു മീൻസ് ഉമർ ഉമർന്നെ നിർവഹിച്ചത് ഇരുപത് ഇറക്കായത്തായിരുന്നു എല്ലാ സഹാബികളും വന്ന് ഏകകണ്ഠമായ അഭിപ്രായത്തിൽ അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് രണ്ട് ഹറമുകളിലും അന്നു മുതൽ ഇതുവരെയും ഇരുപതിറക്കയത്ത് നടന്നു വരുന്നുണ്ട് ഇനി ഒരു ഭാഷാപരമായ ചർച്ച നമുക്ക് നടത്തിവെക്കാം തറാവിയഹ് എന്ന് പറഞ്ഞ തെർവിഹത്ത് എന്ന് പറയുന്നതിന്റെ പ്രൂരലാണ് ബഹുവചനം തെർവിഹത്ത് എന്ന് പറഞ്ഞാൽ വിശ്രമിക്കാറ് അറബി ഭാഷയിൽ ബഹുവചനം എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് മൂന്നെണ്ണം ഉണ്ടാവണം ഏകവചനം ദ്വിവചനം ബഹുവചനം അങ്ങനെയാണ് അറബി മലയാളം സംസ്കൃതം പോലെയുള്ള ഭാഷകളിലൊക്കെ ഇംഗ്ലീഷിലൊക്കെ ഏകവചനവും ബഹുവചനവും ഉള്ളു ഇംഗ്ലീഷിൽ പി എച്ച് ഡി പിന്നെ ഡോക്ടറേറ്റൊക്കെ നേടാൻ പോകുന്ന നമ്മുടെ നൂറാനൊക്കെ മുമ്പിലുണ്ട് നമുക്കൊക്കെ അറിയാം ഇംഗ്ലീഷില് ഏകവചനവും ബഹുവചനവും ഉള്ളു അറബി ഭാഷയിൽ ബഹുവചനാവണെങ്കിൽ ചുരുങ്ങിയത് മൂന്നെണ്ണം വേണം ഈ തെർവിഹത്ത് പറഞ്ഞാൽ എന്താണ് വിശ്രമം രണ്ടു അക്കയത്ത് നിസ്കരിച്ചിട്ട് പിന്നെ നമ്മൾ സ്ഥലത്ത് എല്ലായിരിക്കൂലേ കുറച്ചേരോ ആ വിശ്രമത്തിനാണ് തെർവിഹത്ത് എന്ന് പറയുന്നത് അപ്പൊ തറാവീഹ് എന്ന് പറയണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തെർവിഹത്ത് ഉണ്ടാവണം അങ്ങനെ വരുമ്പോ ചുരുങ്ങിയത് പന്ത്രണ്ട് അക്കയത്തെങ്കിലും ഉണ്ടാവും കാര്യം നാല് കഴിഞ്ഞാൽ ഒന്ന് എട്ട് കഴിഞ്ഞാൽ ഒന്ന് പന്ത്രണ്ട് കഴിഞ്ഞാൽ ഒന്ന് അപ്പോഴേ ബഹുവചനായിട്ട് തറാവീഹ് എന്ന് പറയാനെങ്കിലും പറ്റും അതുകൊണ്ടാണ് നാല് മധുഹബിലും തറാവീഹി ഇരുപതിനേക്കാൾ കുറവില്ല നാല് മധുഹബിലും തറാവീഹ് ഇരുപതിനേക്കാൾ കുറവില്ല ഇമാ മാനിച്ചതങ്ങളുടെ മധുഹബിൽ മുപ്പത്തി ആറുണ്ട് ഇരുപതിനേക്കാൾ കൊറവല്ല അതെന്തുകൊണ്ടാണ് മക്കാര് നാല് റക്കായ് തറാവിസ്കരിച്ചാ പിന്നെ ഒരു വട്ടം തവാഫ് ചെയ്യും അവിടെ കഴബുണ്ട് തവാഫ് ചെയ്യാൻ പറ്റും മദീനക്കാർക്ക് അത് പറ്റൂല കഴബല്ല അപ്പൊ അവരെന്ത് തീരുമാനിച്ചു വിശ്രമത്തിന് വേണ്ടി ഇരിക്കണല്ലോ അപ്പോ എന്ത് ചെയ്യാ കുറച്ച് സംസ്കരിക്കാന്ന് വെച്ചു അങ്ങനെയാണ് അവർക്ക് എന്ത് വരുന്നത് ഓരോ ഇടയിലുള്ള സംസ്കാരം കൂടി കൂട്ടുമ്പോഴാണ് മുപ്പത്തി ആറ് വരുന്നത് എന്തായാലും ഒരു മധുഹബിലും ഇരുപത് റക്കായത്തിനേക്കാൾ കുറഞ്ഞ തറാവുക ഇല്ല